അപകടാവസ്ഥയിലായ വൈറ്റില സിൽവർ സാൻഡ് ഐലൻഡിലെ chanderkunj ആർമി ടവേഴ്സിലെ ബി സി ടവറുകൾ ആറു മാസത്തിനുള്ളിൽ പൊളിച്ചു നീക്കാൻ നിർദ്ദേശം. ഫ്ളാറ്റുകൾ സന്ദർശിച്ച വിദഗ്ധ സംഘത്തിന്റേതാണ് നിർദ്ദേശം. മരടിലെ ഫ്ളാറ്റ് പൊളിക്കാൻ നേതൃത്വം നൽകിയ വിദഗ്ധരാണ് പരിശോധനയ്ക്കെത്തിയത്. ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടറുടെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യൽ ഉൾപ്പെടെ മുഴുവൻ പൊളിക്കൽ പ്രക്രിയയ്ക്കും കുറഞ്ഞത് പത്ത് മാസമെടുക്കുമെന്ന് വിദഗ്ധർ പറഞ്ഞു. താമസക്കാരെ പൂർണ്ണമായി ഒഴിപ്പിച്ച ശേഷം രണ്ട് മാസത്തിനുള്ളിൽ പൊളിക്കൽ പദ്ധതി തയ്യാറാക്കും. പൊളിച്ചു മാറ്റിയ ശേഷം അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ മറ്റൊരു രണ്ടോ മൂന്നോ മാസം എടുക്കും. അതിനാൽ മൊത്തം പ്രക്രിയയ്ക്ക് കുറഞ്ഞത് പത്ത് മാസം എടുക്കുമെന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയർ അനിൽ ജോസഫ് പറഞ്ഞു. ഇരുപത്തി നിലകളുള്ള രണ്ട് കെട്ടിടങ്ങളും താമസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണെന്നും വിദഗ്ധ സംഘം വിലയിരുത്തി. ഒരൊറ്റ സ്ഫോടനത്തിലൂടെ രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങളും പൊളിച്ചു നീക്കാം. അവശിഷ്ടങ്ങൾ നീക്കാൻ മൂന്ന് മാസം കൂടി വേണ്ടിവരും. ഇതേ സ്ഥലത്ത് തന്നെ പുതിയ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിക്കാം. chanderkunj അപ്പാർട്ട്മെന്റിലെ ബി, സി ബ്ലോക്കുകളാണ് പൊളിക്കുന്നത്. എ ബ്ലോക്ക് അതേപടി നിലനിർത്തും. chanderkunj ആർമി ടവേഴ്സിലെ ബി, സി ടവറുകൾ പൊളിക്കാനും പുനർനിർമ്മിക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. കെട്ടിടം പൊളിക്കുന്നതിനും പുനർനിർമ്മിക്കുന്നതിനും ചെലവായ നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ എ ഡബ്ല്യു എച്ച് ഒ നൽകണം. അധിക ചെലവുണ്ടായാൽ അതും വഹിക്കണം. എന്നാൽ നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരം ടവർ നിലനിന്നിരുന്ന സൈറ്റിൽ കൂടുതൽ നിലകളോ ഏരിയയോ നിർമ്മിക്കാൻ എ ഡബ്ല്യു എച്ച് ഐക്ക് അനുമതി തേടാമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.